ബിഗ് ബോസിൽ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി 2 ദിവസം കൂടിയാണ് ശേഷിക്കുന്നത്. ഈ വരുന്ന ഞായറാഴ്ചയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന അന്തിമ വിധി വരുന്ന ദിനം. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി പക്ഷേ ടോപ്പ് 5-ന് പകരം ടോപ്പ് 6 ഉണ്ടാവുമെന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവസാന നിമിഷം ആരും പ്രതീക്ഷിക്കാതെ ഒരു മത്സരാർത്ഥി കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആവുകയും ചെയ്തു. ആദിലയായിരുന്നു ആ മത്സരാർത്ഥി. തുടക്കത്തിൽ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്ന ആദില, നൂറ എന്നിവരെ പിന്നീട് ബിഗ് ബോസ് 2 മത്സരാർത്ഥികളായി പരിഗണിക്കുകയായിരുന്നു. ഒടുവിൽ 95-ാം ദിവസമാണ് ആദില ബിഗ് ബോസ് വീട് വിട്ടത്. അതും ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ കേവലം മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ. എങ്കിലും വളരെ എളുപ്പത്തിൽ അതിനോട് പൊരുത്തപ്പെടാൻ ആദിലയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആദിലയ്ക്ക് നേരെ കടുത്ത വിമർശനമാണ് അനുമോൾ ആരാധകർ ഉന്നയിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഒരു ഘട്ടത്തിൽ ആദില, അനുമോൾ, നൂറ എന്നിവരായിരുന്നു ഏറ്റവും വലിയ സുഹൃത്തുക്കൾ. എന്നാൽ അതിന് വലിയ രീതിയിൽ വിള്ളലേറ്റത് കഴിഞ്ഞ ദിവസമാണ്. മുൻ മത്സരാർത്ഥികളിൽ ചിലർ വീണ്ടും ഗസ്റ്റായി വന്നതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് പുറത്തായ ആദിലയ്ക്ക് നേരെ അനുമോൾ ആരാധകർ രംഗത്ത് വന്നിരിക്കുന്നത്. ആദില അനുമോളെ ഒരിക്കലല്ല പലവട്ടം പിന്നിൽ നിന്നും കുത്തിയെന്നാണ് ആക്ഷേപം. ഒരിക്കലും ആദില അനുമോളുടെ സുഹൃത്തല്ലെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഒരു ആരാധക ചൂണ്ടിക്കാണിക്കുന്നു. ആദിലയും നൂറയും അനുമോളുടെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമം അനുമോളെ ഇത്രയൊക്കെ കുത്തി നോവിച്ച് ഉപദ്രവിച്ചിട്ടും ഇന്നലെ ഷാനവാസ് പറഞ്ഞപ്പോൾ അനുമോൾ വന്നു അവരോടൊരു ദേഷ്യവും കാണിക്കാതെ കൈകൊടുത്തുപോയി. നിങ്ങൾ എനിക്കിവിടുന്ന് കിട്ടിയ നല്ല ഫ്രണ്ട്സാണ് എന്നാണ് അനുമോൾ പറഞ്ഞത്. എല്ലാവരും ഒന്നിച്ചെന്ന് വിശ്വസിച്ച ഒരു രാത്രി കഴിഞ്ഞു രാവിലെ മോർണിംഗ് ടാസ്കിൽ ഹൗസിൽ നന്ദി പറയാനുള്ളത് ആരോടെന്ന് ചോദിച്ചതിൽ ആദില അനുമോളെ എന്തൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും സിനിമയിലെ കട്ടപ്പയൊക്കെ ഒരു വട്ടമേ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ളൂ. ഇത് എത്ര വട്ടമാണ് ഡേ പിന്നിൽ നിന്ന് കുത്തുന്നത്? തിരിച്ച് അനുമോൾ നന്ദി പറഞ്ഞത് ആദിലയോടും നൂറയോടുമാണ്. ഇവിടെ ഒന്നിക്കും നോക്കിയ ഷാനവാസ് പോലും പകച്ചു നിന്ന നിമിഷമായിരുന്നു അത്. അനുമോൾ അറിയുന്നില്ല ഇവരൊക്കെ എത്രത്തോളം ദുഷിപ്പാണ് പുറത്തുനിന്നുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ അനുമോളെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് എന്ന്. പക്ഷേ ആദിലയും നൂറയും അനുമോൾ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അവരെ ശത്രുക്കൾക്ക് എരിഞ്ഞു കൊടുത്തിട്ടില്ല. ഒരിക്കലും ആദില എന്നൊരാളെ വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്രയും കട്ടപ്പ പ്രോമാക്സ് പേഴ്സണാലിറ്റിയാണ്. സൗഹൃദമെന്ന് പറഞ്ഞു വന്ന് പിന്നെയും ഇവർ മാറിയിരുന്ന് വീണ്ടും കുറ്റം പറയുകയും ചെയ്യും. എന്തൊരു ഫേക്ക് പേഴ്സണാലിറ്റിയാണിത്. പുറത്തിറങ്ങിയ എപ്പിസോഡ് കാണുമ്പോളായിരിക്കും അനുമോൾക്ക് ഇവരുടെ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കാൻ പറ്റുക. പുറത്തായപ്പോൾ ഷാനവാസിനോട് പറയാതെയാണ് പോയത്. ഇത്രയും നാൾ ഇവരെ തലയിലേറ്റ് നടന്ന ഷാനവാസിന് ഇത് തന്നെ വേണം. ഇവരുടെ കുരുട്ടുബുദ്ധി പാവം ഷാനവാസിന് മനസ്സിലായിട്ടില്ല. ആദില പുറത്തായതിനു ശേഷം നൂറ അവിടെ ഒറ്റയ്ക്ക് സോഫയിൽ പോയി കിടക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ബേബി ഞാൻ ഓക്കെ ആണോ എന്നെല്ലാവരും ചോദിച്ചു, അനുമോളും ഷാനവാസും മാത്രം ചോദിച്ചില്ല എന്ന്. ഈ വിഷജന്തു എന്തിനാണ് ഇങ്ങനെ വിഷം തുപ്പുന്നത് എന്നറിയില്ല. കൂടെ നിന്ന ഏറ്റവും വലിയ പണി അനുമോളെ കിട്ടാൻ പലപ്പോഴായി പണിയുന്ന ജന്തുക്കളാണ് ഇവറ്റുകൾ. എന്നിട്ടും ഇവരെ എപ്പോഴും അനുമോൾ കൂടെ കൂട്ടും. പക്ഷെ അതിനുശേഷം വീണ്ടും ഇവളുമാർ പിന്നിൽ നിന്ന് കുത്തും. ഇത്രയും നാൾ തലയിലേറ്റ് നടന്ന ഷാനവാസിനോട് ഒരു വാക്കുപോലും പറയാതെ പോയവളാണ്. ഷാനവാസ് ഇപ്പോൾ മാത്രമാണ് ഇവരുടെ ഈ കുതന്ത്രങ്ങളെക്കുറിച്ചൊക്കെ ചെറുതായെങ്കിലും മനസ്സിലാക്കി വരുന്നത്. അതിനുശേഷം അക്ബറിനോടും അപ്പാനിയോടും ചെന്ന് നൂറ പറയുന്നുണ്ട് അന്ന് അക്ബറിന്റെ കാര്യത്തിൽ അനുമോൾ പറഞ്ഞത് സത്യമാണെന്ന്. അപ്പോൾ അക്ബർ വളരെ ഇമോഷണലായിട്ട് പറയുന്നുണ്ട്, ഇവൾ എന്തൊരു വിഷമാണല്ലേ, നമ്മളിവിടെ ജെനുവനായിട്ട് നിൽക്കുന്നവർ എന്തൊക്കെയാണ് ഇവൾ പറയുന്നതെന്ന്. അപ്പോൾ നൂറ വീണ്ടും നിന്ന് വിഷം കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അവരെ ശരിക്കും നിങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അക്ബർ ചോദിക്കുന്നുണ്ട്, ഇതെന്നെപ്പറ്റിയാണോ എന്ന് ചോദിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും പറ്റിയും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ അവിടെയും ഒറ്റിക്കൊടുക്കുന്ന രംഗങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ന്യായീകരണവും ഈ നൂറയും ആദിലയും അർഹിക്കുന്നില്ല. ഏറ്റവും വലിയ വിഷമുള്ള രാജവെമ്പാലയുടെ വലിയമ്മയായിട്ട് വരും നൂറയും ആദിലയും. ഇത്രയും നാളും ഒരു മുഖമൂടിയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് ശരിക്കുള്ള മുഖം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്വന്തം വീട്ടുകാരെയൊക്കെ ഒറ്റി ഇങ്ങനെ ഒരു ജീവിതം നയിക്കുന്നവർക്കെതിരെ മുൻപ് തന്നെ പുറത്ത് വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഇവളുമാർക്ക് കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ടിട്ട് പരിശുദ്ധിയാണെന്ന് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ ഇവരുടെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇതാണ് ഇവരുടെ യഥാർത്ഥ മുഖം. സ്വന്തം വീട്ടുകാരെ ഒറ്റാൻ കാണിച്ച മനസ്സുള്ള ഇവർ ഒരിക്കലും അനുമോളെ സപ്പോർട്ട് ചെയ്യില്ല.